Good evening friends, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഈവനിങ് വാക്കിന് പോകുന്ന കുറച്ച് മനോഹരമായ ദൃശ്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഈ ഈവനിങ് വ്ളോഗിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ നാട്ടിലൂടെ നാട്ടുവരമ്പിലൂടെയുള്ള യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം ഒരു നാലഞ്ച് മണിയായപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം, വെറുതെ ഒന്ന് നടക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന്. അപ്പോൾ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കണ്ട് പോകാൻ പറ്റിയ ഏറ്റവും അടുത്തുള്ള സ്ഥലം ഞങ്ങളുടെ ഈ പാടത്തെ വരമ്പ് തന്നെയാട്ടോ. അപ്പോൾ ഈ പാടത്തിനക്കരെ, അതായത് ഈ പാടം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പുഴയുണ്ട്. പുഴയുടെ തീരത്തായിട്ട് നമുക്കൊരു ചെറിയ സ്നാക്സ് കൗണ്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു അവിടെ പോയി കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വരാമെന്ന്. അപ്പോൾ അതിനു വേണ്ടിയുള്ള യാത്രയാണ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള മനോഹരമായ കാഴ്ചകളും കൃഷിയിടങ്ങളും ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ വ്ളോഗുകളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഈ പാടവും ഈ പാടവരമ്പും ഒക്കെ സുപരിചിതമാണ്. ഇതുപോലെയുള്ള കൊച്ചു കളികളൊക്കെ കളിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര. ഒട്ടും ധൃതിയില്ലാതെ പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ടൊരു ഈവനിങ് വ്ളോഗ്.
മുള്ളു മുള്ളു കയ്യെ കുത്തും. ഞങ്ങൾ പോവാണ്.
ഈ പാടത്ത് ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. കവുങ്ങ്, വാഴ, കപ്പ, പച്ചക്കറി, അങ്ങനെ ഒട്ടനവധി കൃഷികൾ. ഓരോ സീസൺ അനുസരിച്ച് ഇവിടെ മാറി മാറി കൃഷി നടത്തുന്നതാണ് ചില കർഷകർ.
ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാടാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഈ പച്ചപ്പ് നിലനിൽക്കാറുണ്ട്. ചില സീസണുകളിൽ ഇവിടെ നമ്മൾ നെല്ലും കൃഷി ചെയ്തതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കാണാൻ കഴിയാത്ത ഒന്നാണ് കശുമാവ്. പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഒരു കാലത്ത് എല്ലായിടത്തും കശുമാവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര റെയറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതും ഇവിടെ കാണാറുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് കശുമാവിൻ്റെ മരങ്ങളുണ്ട്. കശുമാവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ, കാഷ്യൂനട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പാടമൊക്കെ ക്രോസ് ചെയ്തു. ഇനി നമ്മൾ ഈ പാടത്തിൻ്റെ വരമ്പ് കയറി കഴിഞ്ഞാൽ ചെറിയ കരഭൂമിയാണ്.
പോട്ടെ വണ്ടി,
അതിലെ അങ്ങോട്ട് പോകുന്നതാണ് നമ്മുടെ പുഴയുടെ തീരം, അതായത് കൈപ്പിനിപ്പുഴ.
പോട്ടെ വണ്ടി, നടക്കട്ടെ വണ്ടിയാണ്.
ഓരോ കാലത്തും കൃഷി ചെയ്യുന്ന വളരെ ഓർഗാനിക് ആയിട്ടുള്ള പച്ചക്കറികളാകട്ടെ, വിളവുകളാകട്ടെ, കപ്പ തുടങ്ങിയവയൊക്കെ നമുക്കിവിടെ നിന്ന് വാങ്ങാൻ പറ്റും.
ദേ മെല്ലെ മെല്ലെ.
കർഷകർ ആദ്യം തൊട്ടടുത്തുള്ള ആളുകൾക്കൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമാണ് മാർക്കറ്റിലേക്ക് ഇത് കൊണ്ടുപോകാറ്. അപ്പം ഇതിൻ്റെ താ സൈഡിൽ കൂടെ ഒരു കൈത്തോടുണ്ട്.
അമ്മേ
ഈ കൃഷിഭൂമിയിലേക്കൊക്കെ ഉള്ള വെള്ളം പുഴയിൽ നിന്ന് പമ്പ് ചെയ്ത് വിടുന്ന കൈത്തോടാണിത്.
പോ പോ പോ. അവിടേക്ക് അവിടെ പച്ചച്ചതാ.
അപ്പോൾ ഈ കൈത്തോടിൻ്റെ മുകളിലൂടെ ഇതുപോലൊരു പാലം, കൊച്ചു പാലം കടന്നിട്ട് വേണം നമുക്ക് അപ്പുറത്ത് പറമ്പിലേക്ക് കയറാനായിട്ട്. അത്യാവശ്യം തണുപ്പൊക്കെയുള്ള സമയമാണിപ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഇതുപോലെയുള്ള പുല്ലിനിടയിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ല.
ഇവിടെ ഒരു വീട് വന്നാലും ഞാൻ.
കാരണം തണുപ്പുള്ള സമയത്താണ് പൊതുവെ പാമ്പൊക്കെ പുറത്തേക്ക് ഇറങ്ങി കിടക്കാറ്.
എന്നാലും ചെറിയൊരു റബ്ബർ തോട്ടത്തിലൂടെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ റോഡിലേക്ക് എത്തുക. അപ്പം അത് കിടക്കുകയല്ലാതെ വേറെ നിർവാഹമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഇടവഴി. ഈ വഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പാലവും പുഴയും ഒക്കെ കാണാം.
ഇവിടെ ആരുമില്ല. ആ, ഉണ്ടല്ലോ.
എതിലെ നടന്നാലും വളരെ പച്ചപ്പും നല്ല ശുദ്ധമായ വായുവും നല്ല സുഖമുള്ളൊരു കാറ്റും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ തന്നെ ഈ ഈവനിങ് വാക്ക് എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗം കേട്ടോ. ഇവിടെ ഇനി ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലേ ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഒരു പാർക്ക് സൗകര്യങ്ങളൊക്കെ കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു സമ്പൂർണ്ണമായി എന്ന് പറയാം. അല്ലാതെ തന്നെ ഒരുപാട് ലേഷർ ആക്ടിവിറ്റീസിന് പറ്റിയ ഇടങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
കുഞ്ഞു പെണ്ണ് നടക്കുവോ?
കൂടാണ്ട് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളോ എക്സസൈസൊക്കെ ചെയ്യാനുള്ള ചെറിയ ഏരിയാസൊക്കെ വരികയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ പാലത്തിൻ്റെ മുകളിലെത്തി.
ഇതെന്താ ഇവ?
പാലത്തിൻ്റെ അക്കരെയായിട്ട് ചെറിയൊരു ടീ ഷോപ്പുണ്ട്. നമ്മുടെ ഈ ഏരിയയിലുള്ള മിക്കവാറും ആളുകളൊക്കെ അവിടെ പോയിട്ടാണ് സ്നാക്സ് വാങ്ങാറ്. വളരെ വ്യത്യസ്തമായി ഒരുപാട് സ്നാക്സുകളൊക്കെ അവിടെ ഈവനിങ് ടൈമിൽ ലഭിക്കും. ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ലൈവായിട്ട് കുക്ക് ചെയ്യുന്ന ഫുഡാണ് അവിടെ കിട്ടുന്നത്. അപ്പം പുഴയിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ഇപ്പോൾ വെള്ളം നന്നേ കുറവാണ്. ഫെബ്രുവരിയൊക്കെ ആവാറായി, ചൂടുകാലത്തിലേക്ക് നീങ്ങുകയാണ്. ഇനിയിപ്പോൾ വെള്ളമൊക്കെ തീരെ വറ്റി വരളുന്ന സമയമാണ്. പുഴയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ദൂരേക്ക് നോക്കുമ്പോൾ മലനിരകളൊക്കെ കാണാം. ഒരു സൈഡിലാണെങ്കിൽ ചാലിയാർ പുഴയുടെ മനോഹരമായ കാഴ്ചകളാണ്.
കുറേ ദൂരെ.
അപ്പോൾ നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്നാക്സ് കൗണ്ടർ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിന്ന് വൈകുന്നേരത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള സ്നാക്സൊക്കെ വാങ്ങി കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. സാധാരണ ഈ സ്നാക്സ് കൗണ്ടറോട് ചേർന്നിട്ട് ഒരു ഐസ്ക്രീം വണ്ടിയും കൂടെ കിടക്കാറുണ്ട് കേട്ടോ. അതും കൂടി ആവുമ്പോൾ അവർ ഫുള്ളി ഓക്കെയാണ്.
അമ്മച്ചി കുഞ്ഞു.
പക്ഷെ ഇന്ന് ഐസ്ക്രീം വണ്ടി അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്നാക്സ് വാങ്ങി തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ നാട്ടിലെ ഒരു പതിവ് സമ്പ്രദായമാണല്ലോ കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തു പോകുമ്പോൾ ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുക എന്നുള്ളത്. ആ ചടങ്ങ് നിർവഹിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
ഉം, ഓട്. ഉം, ഇവിടെ അമ്മയുടെ കയ്യിൽ നിന്ന് വിട്ടേ. ഉം, പോ, അമ്മച്ചിയുടെ അടുത്തേക്ക് ഓട്.
അപ്പോൾ ഇത് കണ്ടോ, ഈ കാണുന്നത് ഒരു റബ്ബർ തോട്ടമാണ്. ഇതിൻ്റെ സൈഡിലൊക്കെ തേക്കാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം കരിയിലയുണ്ട്. തേക്കിൻ്റെയും റബ്ബറിൻ്റെയും ഇലകൾ പൊഴിഞ്ഞ് കുന്നുകൂടി കിടക്കുകയാണ്.
മെല്ലെ പോണേ, മെല്ലെ പോണേ.
അപ്പോൾ ഇതിനാ അകത്തൂടെയൊക്കെ നടന്ന് വേണം നമ്മൾ വീണ്ടും നമ്മൾ നേരത്തെ വന്ന പാടവരമ്പത്തേക്ക് കയറാനായിട്ട്.
വീഴല്ലേ, വീഴല്ലേ. പിന്നെ കോഴിയുണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ പാടത്തേക്ക് എത്തിക്കഴിഞ്ഞു.
നിനക്ക് അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം.
ഉൾക്കാഴ്ചകളിലൊന്നും പോകുന്നില്ല, കാരണം ഇത്രയും നേരം നിങ്ങൾ കണ്ടത് തന്നെയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇന്നത്തെ വൈകുന്നേര കാഴ്ചകൾ അവസാനിക്കുകയാണ്.